മണിരത്നത്തിന്റെ അസിസ്റ്റന്റായി കരിയർ തുടങ്ങിയ സംവിധായകനാണ് ബിജോയ് നമ്പ്യാർ. 2011 ഷൈത്താൻ എന്ന സിനിമ സംവിധാനം ചെയ്ത് സ്വതന്ത്ര സംവിധായകനായി. 2016 ദുൽഖറിനെ നായകനാക്കി സോളോ എന്ന ആന്തോളജി സിനിമ സംവിധാനം ചെയ്ത് മലയാളത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. വ്യത്യസ്ത സിനിമകൾ ചെയ്ത് ഇൻഡസ്ട്രിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച സംവിധായകനാണ് ബിജോയ്. അർജുൻ ദാസ്, കാളിദാസ് ജയറാം എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന പോർ ആണ് ബിജോയുടെ പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടിയുടെയും Mohanlal ഇന്റെയും ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് ബിജോയ് സംസാരിച്ചത്. ഇപ്പോൾ ഒരാളുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ നല്ലതും മറ്റൊരാളുടേത് മോശമാണെന്നും അഭിപ്രായപ്പെടേണ്ട ആവശ്യമില്ലെന്നും ഇത്രയും കാലത്തെ കരിയറിനിടയിൽ രണ്ടുപേരും വ്യത്യസ്തത പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ബിജോയ് പറയുകയാണ്. മമ്മൂട്ടിയുടെയും Mohanlal ഇന്റെയും ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് നടക്കുന്ന ചർച്ചകളിൽ എന്താണ് അഭിപ്രായമെന്ന ചോദ്യത്തിന് ബിജോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇതേ കാര്യം നേരെ തിരിച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഗംഭീരവും മമ്മൂട്ടിയുടേത് കുറച്ച് പിന്നോട്ടുമായിരുന്നു. ഇപ്പോൾ അത് റിവേഴ്സിൽ സംഭവിക്കുന്നു എന്ന് മാത്രം. ഇനി നാളെ ചിലപ്പോൾ വീണ്ടും മാറിയേക്കാം. രണ്ടുപേരും ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റുകൾ ചെയ്യുകയും നല്ല പ്രോജക്റ്റുകളുടെ ഭാഗമാകുകയും ചെയ്തിട്ടുണ്ട്. നാലോ അഞ്ചോ പതിറ്റാണ്ടായി നല്ല ഫിലിം മേക്കേഴ്സിന് അവർ രണ്ടുപേരും അവസരം കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു ഫിനോമിനൽ ആക്ടറാണ്. അദ്ദേഹം ഈ അടുത്ത് നടത്തിയ ഏറ്റവും ധൈര്യപൂർവമായ തീരുമാനമാണ് malaikottai vaaliban. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ അവസ്ഥയിലും ഇങ്ങനെയൊരു പരീക്ഷണത്തിന് തയ്യാറാവുക എന്നത് അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അതുകൂടാതെ അദ്ദേഹം ഒരു സിനിമ സംവിധാനവും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആരും അധികം പരീക്ഷിക്കാത്ത സംഗതിയാണ്. ബിജോയ് പറയുന്ന വാക്കുകൾ ഇങ്ങനെ. നിരവധി പേരാണ് ഇതിനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയതും നിരവധി പേർ ഇതിന് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലുമെത്തി വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു.